ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, നമ്മൾ അങ്ങനെ പൂനെയിൽ നിന്ന് ബൈ ബൈ പറഞ്ഞ് നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇത് നമ്മളെ പൂനെയിലത്തെ ലാസ്റ്റ് വീഡിയോ ആണ്. പൂനെയിൽ നിന്ന് വരുന്ന ഒരു ലാസ്റ്റ് വീഡിയോ ആണ്. ഇനി നമ്മൾക്ക് പൂനെയിലേക്ക് പോകാൻ പറ്റുമോ അറിയില്ല. ഏതെങ്കിലും സാഹചര്യം വരുന്ന സമയത്ത് നമുക്കിനി പൂനെയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ബൈ ബൈ പറഞ്ഞ് നാട്ടിലേക്ക് വരുന്ന വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അങ്ങനെ നമ്മൾ ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് നമ്മളിങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാറിലാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഈ ചുട്ടനെ ഉണ്ടായതുകൊണ്ട്
അമ്മ വീണെടുക്കുന്ന വീഡിയോ.
അങ്ങനെ നമുക്ക് ഫുൾ ട്രാവൽ ചെയ്ത് പോകാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങിയപ്പം അതാണ്. അപ്പം നമ്മൾ പൂനെയിൽ നിന്ന് ബൈ ബൈ പറഞ്ഞ് നാട്ടിലേക്ക്.
നമ്മളിത് വഴിയിൽ നിന്ന് വാങ്ങിയ സ്ട്രോബെറിയാണ്. ഇനി കഴിച്ച് നോക്കണം എങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒരു ഹോട്ടൽ, മലബാർ ഹോട്ടലിലാണുള്ളത്. ഫുഡ് കഴിച്ചിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു. കടല വാങ്ങിയിട്ടുണ്ട്, ഇച്ചുട്ടനൊരു ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ബിരിയാണി കഴിച്ചു, അമ്മ ചോറ് കഴിച്ചു. അങ്ങനെ നമ്മൾ മടങ്ങുന്നു. ഹലോ ഹലോ, ആ ഇച്ചുട്ടനല്ലേ? ഏകദേശം തളർന്നു. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊരു റെസ്റ്റ് ലോഡ്ജ് എടുത്തിട്ട് അവിടെ നിൽക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് ഒരു ലോഡ്ജിലാണ്. പിന്നെ നമ്മളിപ്പോൾ ചാ ഫുഡ് കഴിക്കാൻ വേണ്ടി താഴേക്ക് പോകുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ലോങ് ട്രിപ്പ്. അപ്പോൾ ഏട്ടന് ഒരു പതിനാറ് മണിക്കൂർ ഡ്രൈവ് ചെയ്യുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ ഇവിടുന്ന് പുറപ്പെടും. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കുന്നതൊക്കെ കാണാം.
Time, London time, India time, Australia, Russia. Good morning. അപ്പം നമ്മളിവിടുന്ന് ഇറങ്ങലായി. ഞങ്ങളിവിടുന്ന് ഭയങ്കര മധുരം.
അതിർക്കുന്നില്ല നല്ലോണം. കോഫിയും കുടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പോകുന്നു. അപ്പം നമുക്ക് ഏകദേശം ഒരു മൂന്നരക്കുള്ളിൽ നാട്ടിലേക്ക് എത്തണം. അപ്പം ഇപ്പോൾ ഇറങ്ങി ഇറങ്ങിയാലേ നമുക്ക് നാട്ടിലേക്ക് ആ സമയത്ത് എത്താൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം നമുക്ക് കാണാം. നമ്മൾ maharshtra ഇത് കഴിഞ്ഞു, ഇപ്പോൾ കർണാടകയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മംഗലാപുരത്തേക്ക് എത്താനിപ്പോൾ ഏകദേശം ഇനി രണ്ടര മണിക്കൂറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് kerala ബോർഡെത്തി. നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ kerala Kasaragod. ഉച്ചട്ട നല്ല ഉറക്കം. അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ഇപ്പോൾ ഉറങ്ങി. നമ്മൾ മംഗലാപുരം ബോർഡർ കഴിഞ്ഞു.
നമ്മള് K S R T C bus കണ്ടു.
ഒരു നല്ല ബസ്സിനെ കാണാൻ അല്ലേ?
പിന്നെ ഇപ്പോൾ kerala ബോർഡർ നമ്മൾ കടന്നു.
പൂനെയിലത്തെ ബസ് എന്തെന്ന്.
അപ്പോൾ നമുക്ക് ഇനി ഉള്ള വ്ളോഗ്സ് മൊത്തം kerala കേരളത്തിലത് കാണാം. നാടൻ പുറവും നാടൻ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണാം. എന്തെന്ന് വെച്ച് മോൻ ഇച്ചൂട്ടന് കുരുത്തക്കേട്, ഇച്ചൂട്ടന് കുരുത്തക്കേട് തന്നെ. ഇച്ചൂട്ടൻ ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറ മോനെ. ഇച്ചൂട്ടൻ എങ്ങനെ എല്ലാവർക്കും നമസ്കാരം എങ്ങനെ പറയല്? നമ്മളെ നാടായ നീലേശ്വരത്തേക്ക് ഞങ്ങളെത്തി.
ഇന്നലെ pune ന്യൂ നീലേശ്വരം അല്ലേ?
ഉം.
അങ്ങനെ രണ്ട് ദിവസത്തെ ട്രിപ്പ് ജേണി ജേണി പറയാം.
ഇന്നലെ pune ന്യൂ നീലേശ്വരം
maharshtra ടു kerala വരെ യാത്ര ചെയ്ത് നമ്മൾ അവസാനം നമ്മുടെ
നയൻ ഹൺഡ്രഡ് കിലോമീറ്റർ വേണം.
നയൻ ഹൺഡ്രഡ് കിലോമീറ്റർ നമ്മൾ താണ്ടി
ശരിക്കും തൊള്ളായിരം തന്നെയാ.
ഉം.
ഇവിടെ എത്തി.
വീട്ടിലേക്ക്.